നമ്മുടെ ജീവിതം ശരിക്കും ഒരു വലിയ കടൽ പോലെയാണല്ലേ? ചിലപ്പോൾ നല്ല ശാന്തമായിരിക്കും, ചിലപ്പോൾ തിരയും കോളും കൊണ്ട് ആകെ പ്രക്ഷുബ്ധമാകും. അപ്പോ ഈ ജീവിതമാകുന്ന സമുദ്രത്തിലെ പ്രതിസന്ധികളെ നമ്മൾ എങ്ങനെ തരണം ചെയ്യും? അതിന് നമ്മളെ സഹായിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സ്വാമി ശിവാനന്ദയുടെ രചനകളെ അടിസ്ഥാനമാക്കി ഒരു തോണിയും ഒരു വടക്ക് നോക്കിയന്ത്രവും പോലെ ഈ തത്വങ്ങൾ നമ്മളെ എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോ നമ്മുടെ ഈ യാത്ര സ്വാമി ശിവാനന്ദയുടെ തന്നെ ഈ ശക്തമായ വാക്കുകളോടെ തുടങ്ങാം. സത്സംഗം നിങ്ങളുടെ തോണിയാണ്. എന്തൊരു പവർഫുള്ളായ ഉപമയാണല്ലേ! ജീവിതത്തെ ഒരു സമുദ്രമായി കാണുക, അതിനെ മുറിച്ചു കടക്കാൻ വേണ്ട ഉപകരണങ്ങളെക്കുറിച്ച് പറയുക. ശരിക്കും ഇന്നത്തെ നമ്മുടെ ചർച്ചയുടെ കാതൽ തന്നെ ഇതാണ്.
ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് വരുന്നത് ഡിവൈൻ ലൈഫ് സൊസൈറ്റിയുടെ സ്ഥാപകനായ സ്വാമി ശിവാനന്ദയുടെ രചനകളിൽ നിന്നാണ്. അപ്പൊ പിന്നെ ഇതിന്റെ ആധികാരികതയെക്കുറിച്ചും ആഴത്തെക്കുറിച്ചും നമുക്ക് ഒരു സംശയവും വേണ്ട.
അപ്പോ നമ്മൾ എങ്ങനെയാണ് ഈ വിഷയത്തിലൂടെ മുന്നോട്ടു പോകുന്നതെന്ന് നോക്കാം. ആദ്യം ജീവിതമെന്ന സമുദ്രത്തെക്കുറിച്ച് സംസാരിക്കും. പിന്നെ അതിനെ തരണം ചെയ്യാനുള്ള തോണിയെയും വഴികാട്ടിയെയും കുറിച്ചും വഴിയിലെ അപകടങ്ങളെക്കുറിച്ചും പറയും. അവസാനം എങ്ങനെ മറുകരയെത്താമെന്നും നോക്കും. റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം.
അപ്പോ നമ്മുടെ യാത്രയിലെ ആദ്യത്തെ ഭാഗം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തിനാണ് നമുക്കീ ആത്മീയമായ ടൂൾസിന്റെയൊക്കെ ആവശ്യം? ജീവിതത്തിലെ യഥാർത്ഥ പ്രശ്നം, ആ പോരാട്ടം എന്താണ്? എന്തിനാണ് നമുക്കൊരു തോണിയും ഒരു വടക്ക് നോക്കിയന്ത്രവുമൊക്കെ? അതിനുള്ള ഉത്തരമാണ് ഈ വാക്ക്, സംസാരം. ഇത് നമ്മൾ സംസാരിക്കുന്ന ആ സംസാരമല്ല കേട്ടോ. ജനനം, മരണം, പിന്നെ വീണ്ടും ജനനം, സുഖം, ദുഃഖം, ഇതിങ്ങനെ മാറി മാറി വരുന്ന ഒരു വലിയ സൈക്കിൾ, ഒരു ഒഴുക്ക്. ഇതിനെയാണ് സംസാരസാഗരം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഈ കടലിലെ യാത്രക്കാരാണ്. ഈ സംസാരത്തിലെ വേദനകൾ എന്തൊക്കെയാണെന്ന് നോക്കൂ. ജനനം, മരണം, വയസ്സാകുന്നത്, അസുഖങ്ങൾ, പിന്നെ സ്വത്ത് നഷ്ടപ്പെടുന്നത്, അപമാനം, പരാജയം. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ? ഇതൊക്കെ തന്നെയാണ് ആ സംസാരസാഗരത്തിലെ വലിയ തിരമാലകൾ. ഓക്കെ, അപ്പൊ പ്രശ്നം നമുക്ക് മനസ്സിലായി. ഈ തിരയും കോളവുമുള്ള കടൽ എങ്ങനെ നമ്മൾ കടക്കും? അതിനുള്ള ആദ്യത്തെ ഉത്തരമാണ് നമ്മുടെ തോണി, അതായത് സത്സംഗം.
എന്താണ് ഈ സത്സംഗം? വാക്കിന്റെ അർത്ഥം സത്യത്തിന്റെ കൂട്ടുകെട്ട് എന്നാണ്. സിമ്പിളായി പറഞ്ഞാൽ നല്ല ആളുകളുടെ കൂടെ, പോസിറ്റീവായ, ആത്മീയമായി ചിന്തിക്കുന്നവരുടെ കൂടെ സമയം ചിലവഴിക്കുക. നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും നന്നാക്കാൻ ഇതിലും നല്ലൊരു മാർഗമില്ലെന്നാണ് പറയുന്നത്.
സത്സംഗം എങ്ങനെയാണ് നമ്മളെ മാറ്റുന്നതെന്ന് നോക്കിയാലോ? ഇത് വെറുമൊരു കൂട്ടുകെട്ടല്ല, അതൊരു പ്രോസസ്സാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ളൊരു യാത്ര. കണ്ടില്ലേ, നല്ല ആളുകളുമായി കൂട്ടുചേരുന്നത് മുതൽ തുടങ്ങി സ്വയം അറിയുന്നതിലൂടെയും ഭക്തിയിലൂടെയുമൊക്കെ കടന്ന് അവസാനം ഈശ്വര ദർശനത്തിൽ വരെ എത്തുന്നു. ഇതൊരു കംപ്ലീറ്റ് റോഡ് മാപ്പാണ്. ഇപ്പോ നമ്മുടെ കയ്യിലൊരു തോണിയുണ്ട്. പക്ഷേ തോണി മാത്രമുണ്ടായാൽ പതിയോ? എങ്ങോട്ടാണ് തുഴയേണ്ടതെന്നറിയണ്ടേ? ഒരു ഡയറക്ഷൻ വേണ്ടേ? അവിടെയാണ് ഒരു യഥാർത്ഥ വഴികാട്ടിയുടെ, ഒരു ഗുരുവിന്റെ ആവശ്യം വരുന്നത്. പക്ഷെ സൂക്ഷിക്കണം, ആരെയാണ് നമ്മൾ വഴികാട്ടിയായി തിരഞ്ഞെടുക്കുന്നത്? ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. പുറമേ കാണുന്ന കാര്യങ്ങളിലല്ല കാര്യം. അതായത് അവരുടെ ഭക്ഷണരീതിയോ വസ്ത്രധാരണമോ അല്ലെങ്കിൽ അവർ കാണിക്കുന്ന അത്ഭുതങ്ങളോ ഒന്നുമല്ല ഒരു യഥാർത്ഥ മഹാത്മാവിന്റെ ലക്ഷണം. പകരം നോക്കേണ്ടത് അവരുടെ ഉള്ളിലെ ഗുണങ്ങളാണ്. ദയയുണ്ടോ, വിനയമുണ്ടോ, മനസ്സിനിളക്കമില്ലാതിരിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇതിനൊരു നല്ല ഉദാഹരണമാണ് ഹരിദാസ് എന്ന സന്യാസിയുടെ കഥ. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം ഒരു വേശ്യയുടെ മനസ്സുമാറി ജീവിതം തന്നെ മാറിമറിഞ്ഞു. അതാണ് ഒരു യഥാർത്ഥ മഹാത്മാവിന്റെ പ്രഭാവം, അവരുടെ വൈബ്രേഷന്റെ പവർ.
ഇപ്പോ നിങ്ങൾക്കൊരു സംശയം തോന്നാം, എല്ലാവർക്കും ഇങ്ങനൊരു യഥാർത്ഥ വഴികാട്ടിയെ നേരിൽ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിലോ? ഒരു വിഷമവും വേണ്ട. അവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ഉപകരണം, നമ്മുടെ കോമ്പസ് അഥവാ വടക്ക് നോക്കിയന്ത്രം ഉപയോഗപ്രദമാകുന്നത്. അതാണ് സ്വാധ്യായം.
സ്വാധ്യായം എന്ന് പറഞ്ഞാൽ പുണ്യഗ്രന്ഥങ്ങൾ, അതായത് ആത്മസാക്ഷാത്കാരം നേടിയവരെഴുതിയ ബുക്കുകൾ പഠിക്കുക എന്നതാണ്. ഇതിലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായൊരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ശരിക്കും ആ എഴുതിയ ആളുമായി നമ്മൾ സംസാരിക്കുകയാണ്. അതായത് ഇതൊരു തരം നെഗറ്റീവ് സത്സംഗമാണ്, പുസ്തകങ്ങളിലൂടെയുള്ള കൂട്ടുകെട്ട്.
ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കും, നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കും, മനസ്സിലുള്ള സംശയങ്ങളൊക്കെ മാറും, മനസ്സിന് നല്ലൊരു ഉണർവും പ്രചോദനവും ഒക്കെ കിട്ടും. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന മനസ്സിനെ പിടിച്ചു നിർത്താനും ഏകാഗ്രത കൂട്ടാനും ഇതൊരുപാട് സഹായിക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് തോണിയായി, വടക്കു നോക്കിയന്ത്രവുമായി. ഇനി യാത്ര സുഗമമാകുമല്ലോ, അല്ലേ? പക്ഷെ വഴിയിൽ ഒരു വലിയ അപകടം പതിയിരിപ്പുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. അതാണ് കുസംഗം. സത്സംഗത്തിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ചീത്ത കൂട്ടുകെട്ട്.
കുസംഗം എന്ന് പറയുമ്പോൾ ചീത്ത ആളുകളുടെ കൂടെ നടക്കുന്നത് മാത്രമല്ല, നമ്മുടെ മനസ്സിൽ മോശം ചിന്തകളുണ്ടാക്കുന്ന എന്തും കുസംഗമാണ്. അത് കള്ളം പറയുന്നവരോ ചതിക്കുന്നവരോ ആകാം, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന സിനിമകളോ സോഷ്യൽ മീഡിയയിലെ കണ്ടന്റോ വെറുതെ ഇരുന്ന മറ്റുള്ളവരെ കുറ്റം പറയുന്നതോ, ഇതെല്ലാം ഈ കുസംഗത്തിന്റെ ഭാഗമാണ്.
ഇതിന്റെ അപകടം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു വാചകം കേട്ടാൽ മതി. 10 വർഷം സത്സംഗം കൊണ്ട് നമ്മൾ നേടിയെടുത്ത നല്ല കാര്യങ്ങളെല്ലാം വെറും കുറച്ച് നിമിഷത്തെ ഒരു ചീത്ത കൂട്ടുകെട്ട് കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റും. ഒന്നാലോചിച്ചു നോക്കൂ, വർഷങ്ങളെടുത്ത് പണിതൊരു ബിൽഡിംഗ് ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു വീഴുന്നതുപോലെയാണിത്.
സത്സംഗത്തിന്റെ പവർ മനസ്സിലാക്കാൻ ഇതിലും നല്ലൊരു കഥയില്ല. വിശ്വാമിത്ര മഹർഷി ഒരുപാട് കാലം കഠിനമായി തപസ് ചെയ്തു. എന്നാൽ അതിന്റെയൊക്കെ ഫലത്തേക്കാൾ വലുതായിരുന്നു വസിഷ്ഠ മഹർഷിയുമായുള്ള ഒരൊറ്റ നിമിഷത്തെ സത്സംഗത്തിന്റെ ഫലം. അപ്പോ ഓർക്കുക, നല്ലൊരു കൂട്ടുകെട്ടിന് എത്രത്തോളം ശക്തിയുണ്ടെന്ന്. അപ്പോ നമ്മുടെ കയ്യില് തോണിയുണ്ട്, ദിശയറിയാൻ വടക്ക് നോക്കി യന്ത്രമുണ്ട്, വഴിയിലെ അപകടങ്ങളെക്കുറിച്ചും നമുക്കറിയാം. നമ്മൾ ഈ യാത്ര തുടരുകയാണ്. പക്ഷെ എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? എന്താണ് ആ മറുകര? അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. വീണ്ടും നമ്മൾ തുടങ്ങിയിടത്തേക്ക് തന്നെ വരുന്നു. നമ്മുടെ സത്സംഗം എന്ന തോണിയിൽ കയറി സ്വാധ്യായം എന്ന വടക്ക് നോക്കിയ യന്ത്രം നോക്കി ഈ സംസാരസാഗരം നമ്മൾ തുഴഞ്ഞു കടക്കുമ്പോൾ നമ്മൾ എത്തുന്നത് അമരത്വത്തിന്റെ മറുകരയിലേക്കാണ്. അതായത് പിന്നെ ദുഃഖങ്ങളില്ലാത്ത ശാശ്വതമായ ഒരവസ്ഥയിലേക്ക്.
അപ്പൊ എന്താണ് ഈ മറുകര എന്ന് പറയുന്നത്? അതാണ് ആത്യന്തികമായ ലക്ഷ്യം. ഒന്ന്, അതായത് നമ്മളെല്ലാവരും ഈ കാണുന്ന സർവ്വചരാചരങ്ങളും എല്ലാം ഒരേ ഒരു ചൈതന്യത്തിന്റെ ഭാഗമാണെന്ന് തിരിച്ചറിവ്. ആ ഒരു തിരിച്ചറിവ് കിട്ടുമ്പോഴുള്ള സമാധാനത്തിനും ആനന്ദത്തിനുമപ്പുറം മറ്റൊന്നുമില്ല. അതാണ് നമ്മുടെ യാത്രയുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ.
അപ്പോ ഈ ഒരു വിശകലനത്തിന്റെ അവസാനം ഒരു ചോദ്യം മാത്രം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. നമ്മുടെ കൂട്ടുകെട്ടാണ് നമ്മുടെ ഭാവിയെ തീരുമാനിക്കുന്നത് എന്നാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഈ ജീവിതയാത്രയിൽ നിങ്ങൾ ആരുടെ കൂടെയാണ് യാത്ര ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത്? ഒന്നാലോചിച്ചു നോക്കൂ.